കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന വൈദ്യുതി ബോർഡിന്റെ നയങ്ങൾക്കെതിരെ ഫെബ്രുവരി അഞ്ച് വരെ സമരപരിപാടികൾ തുടരുമെന്ന് സി ഒ എ ഭാരവാഹികൾ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുത്തകകൾക്ക് അനുകൂലമായ നിലപാടുകളാണ് ബോർഡിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും അവർ ആരോപിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association വൈദ്യുതി ബോർഡിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ജനുവരി മുപ്പത്തിയൊന്നിന് കരിദിനം ആചരിച്ചിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഡിവിഷണൽ ഓഫീസുകളിലേക്കുള്ള മാർച്ചും ധർണയും തുടരുമെന്നാണ് സി ഒ എ ഭാരവാഹികൾ അറിയിച്ചത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി അഞ്ചിനകം എല്ലാ ജില്ലാ ഡിവിഷനുകൾ K V K S E B ഡിവിഷനിലേക്കും മാർച്ചും ധർണയും നടത്തുന്നതിനെ സംബന്ധിച്ച് അറിയിക്കുന്നതാണ്. ജനുവരി മുപ്പത്തൊന്നിന് കരിദിനമായി ഞങ്ങൾ ആചരിച്ചു. ഇതിനാധാരമായ വിഷയം, ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ വല്ലാതെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് കെ എസ് ഇ ബി board ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ദൃശ്യമാധ്യമത്തിന്റെ പ്രവർത്തനം കൃത്യമായി നടത്തുന്ന, അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. ഉം, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. ആ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഞങ്ങളുടെ സ്ഥാപനത്തെ, ഞങ്ങളുടെ നെറ്റ്വർക്കുകളെ ഇല്ലാതാക്കുന്ന, ഞങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കുത്തകകൾക്ക് കടന്നു വരാനുള്ള വലിയ സാഹചര്യം സൃഷ്ടിക്കുന്ന നിലപാടാണ് കെ എസ് ഇ ബി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വൈദ്യുതി പോസ്റ്റുകൾക്ക് ഈടാക്കുന്ന അമിത വാടക, ഒരു കണക്ഷൻ നൽകുമ്പോൾ വേണ്ടിവരുന്ന എല്ലാ കേബിളുകളും എണ്ണി പ്രത്യേകം ചാർജ് ഈടാക്കുന്ന രീതി, ഇതൊക്കെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരെ രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന് സി ഒ എ ഭാരവാഹികൾ പറഞ്ഞു. മാധ്യമ പ്രവർത്തനം കൂടി നടത്തുന്ന കേബിൾ ടി വിക്കാരെ തകർക്കാനുള്ള ശ്രമം അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവർ വ്യക്തമാക്കി. ഇന്റർനെറ്റ് സംവിധാനം എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള സർക്കാർ ശ്രമത്തിന്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്നതാണ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നയമെന്നും സി ഒ എ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപറമ്പിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം എം ഒ ലതീഷ് കുമാർ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, സെക്രട്ടറി എസ് ഷിബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.